അങ്ങനെ കാത്തിരിപ്പിന് അവസാനം സസ്പെൻസ് കഴിഞ്ഞു. ഇനി ഒരുക്കം മാത്രം. അർജന്റീനയുടെ എതിരാളികൾ സൗദിയോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയോ, ഇതിലേത് തന്നെയായാലും മത്സരം കിടുകിടുക്കും. ഒട്ടുമിക്ക എല്ലാ അർജന്റീന ആരാധകരും ഫുട്ബോൾ ആരാധകരും കാത്തിരിക്കുന്നത് അർജന്റീനയും സൗദിയും തമ്മിലുള്ള മത്സരമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളം ചർച്ച ചെയ്ത പ്രധാന സംഭവങ്ങളിലൊന്ന് ലയണൽ മെസ്സിയുടെയും അർജന്റീന ടീമിന്റെയും കേരളത്തിലേക്കുള്ള വരവായിരുന്നു. മെസ്സി വരുമെന്നും വരില്ലെന്നും വാർത്തകൾ മാറി മാറി വന്നു. അതിനനുസരിച്ച് നാട്ടിടങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിലും ചർച്ച ചൂടുപിടിച്ചു. ഫുട്ബോൾ ആരാധകർക്ക് ഒരു വ്യക്തതയില്ലാത്ത വാർത്തകളായിരുന്നു മുമ്പ് വന്നിരുന്നത്. ഇന്ത്യയിൽ കളിക്കാൻ അർജന്റീന ടീം പ്രകടിപ്പിച്ച താൽപര്യത്തോട് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ മുഖം തിരിച്ചപ്പോഴാണ് കേരളത്തിൽ കളിപ്പിക്കാനുള്ള ചിന്തയുണ്ടാകുന്നത്. കായിക മന്ത്രിയും സർക്കാരും അതിന്റെ പിന്നാലെ കൂടി. സ്പോൺസറെ കണ്ടെത്തുകയും ഓരോരോ പ്രതിബന്ധങ്ങൾ മറികടക്കുകയും ചെയ്തതോടെയാണ് ടീമിന്റെ വരവ് സാധ്യമായത്. ഇതിനിടെ ടീം വരില്ലെന്നും കരാർ ലംഘനമുണ്ടായതെന്നുമൊക്കെ വാർത്തകളായി. ചൈനയിൽ നിശ്ചയിച്ചിരുന്ന അർജന്റീന ടീമിന്റെ കളികൾ റദ്ദായതും അമേരിക്കയിലെ കളികൾ ഒക്ടോബറിലായതും കേരളത്തിന് ഗുണകരമായി. മെസ്സിയുടെ കളി നേരിട്ട് കാണാൻ കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ആരാധകരാണ് സംഘാടകർക്ക് മുന്നിൽ ഇനിയുള്ള വലിയ വെല്ലുവിളി. ലയണൽ മെസ്സിയും സംഘവും കേരളത്തിൽ കളിക്കാനെത്തുമ്പോൾ എതിരാളിയുടെ കാര്യത്തിലും ടോപ്പുറപ്പിക്കാനാണ് സംഘാടകർ. ഏഷ്യയിൽ നിന്നുള്ള മികച്ച ടീമുകളിലൊന്ന് അർജന്റീനയുടെ എതിരാളിയായി എത്തുമെന്നാണ് സൂചന. സൗദി അറേബ്യ, ഓസ്ട്രേലിയ എന്നിവയിലൊരു ടീം അർജന്റീനക്കെതിരെ കളിക്കാൻ കേരളത്തിലെത്തുമെന്നാണ് സൂചന. മുമ്പ് ഓസ്ട്രേലിയ അർജന്റീനക്കെതിരെ കളിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അർജന്റീന സൗഹൃദ മത്സരത്തിനിറങ്ങുമ്പോഴും മികച്ച ടീമുകളെ തന്നെയാണ് എതിരാളിയായി ആഗ്രഹിക്കുന്നത്. ഫിഫ റാങ്കിങ്ങിൽ ആദ്യ 50-നുള്ളിൽ നിൽക്കുന്ന ടീമുകളുമായി കളിക്കാനാണ് തങ്ങൾക്ക് താൽപര്യമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പറഞ്ഞിരുന്നു. ഏഷ്യയിൽ 17-ാം സ്ഥാനത്ത് ജപ്പാനാണ് ഫിഫ റാങ്കിങ്ങിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നത്. എന്നാൽ ജപ്പാനെ കേരളത്തിലേക്ക് എത്തിക്കണമെങ്കിൽ നല്ലൊരു തുക മുടക്കേണ്ടി വരും. ചില ആഫ്രിക്കൻ ടീമുകളും പരിഗണനയിലുണ്ട്. എന്നാൽ സംഘാടകർക്ക് ഏറെ താൽപര്യമുള്ള ഏഷ്യൻ ടീം സൗദി അറേബ്യയാണ്. ഖത്തർ ലോകകപ്പിലെ അർജന്റീനയുടെ ആദ്യ കളിയിൽ സൗദി അവരെ അട്ടിമറിച്ചതും ആരാധകരുടെ ഓർമ്മകളിൽ മായാതെയുണ്ട്. കേരളവുമായി നല്ല ബന്ധത്തിലുള്ള സൗദിക്ക് ഇവിടെ കളിക്കാനെത്തുന്നത് ഏറെ താൽപര്യമുള്ള കാര്യമാണ്. ഫിഫ റാങ്കിങ്ങിൽ 59-ാം സ്ഥാനത്താണെങ്കിലും സൗദി അറേബ്യയുമായി കളിക്കാൻ അർജന്റീന തയ്യാറാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ സുരക്ഷാ കാരണങ്ങളാൽ പൂർണ്ണ ശേഷിയോടെ കാണികളെ ഉൾക്കൊള്ളാനാകില്ലെന്നാണ് വിലയിരുത്തൽ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഫുട്ബോൾ പ്രേമികൾ മെസ്സിയെ കാണാൻ തലസ്ഥാനത്തെത്തും. സംസ്ഥാനം ഇന്ന് വരെ കണ്ട ഏറ്റവും വലിയ ഫാൻ ഫെസ്റ്റ് ആയിരിക്കും നവംബറിൽ തലസ്ഥാനത്ത് നടക്കുക. എല്ലാ മലയാളി ഫുട്ബോൾ ആരാധകരും മിസ് ചെയ്യാതെ സ്റ്റേഡിയത്തിലെത്തണം. നിങ്ങൾ കാത്തിരിക്കുന്നത് പോലെ ഞാനും കാത്തിരിക്കുകയാണ് അവരെ കാണാൻ.